ഹലോ ഹലോ ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
ഇതാ ഉമ്മ ദാ ബൊമ്മ നിൽക്കുന്നുണ്ട്, തട്ടൊക്കെ ഇട്ടിട്ട് ഓളുതാ.
സ്വാഗതം.
ഒരു പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു ചലഞ്ച് തീരുമാനിച്ചിരിക്കുക. എന്താ പറഞ്ഞാൽ
കുറേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പം നമ്മളിന്ന് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ അതിൽ ചലഞ്ചൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്.
ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു ചലഞ്ച്, എന്ത് എന്താ പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിച്ച ഒരു കണ്ണ് കെട്ടിയിട്ട്, പിന്നെ കണ്ണ് കെട്ടിയിട്ട് ഒരു എന്തെങ്കിലും പ്രൊഡക്റ്റ് വീട്ടിൽ നിന്നുള്ള സാധനം എടുത്ത് കണ്ണ് കെട്ടിയ ആളെ മുന്നിൽ കൊണ്ടുവെക്കും. എന്നിട്ട് അയാളെ
എല്ലാവരും കണ്ട് കണ്ട് മടുത്ത ചലഞ്ചാണത്. പക്ഷെ എന്നാലും നമുക്ക് ആദ്യമായിട്ടാണ്.
അത് എടുക്കുക. എന്താ പറഞ്ഞാൽ കണ്ണ് കെട്ടി
എന്തെങ്കിലും സാധനം കൊണ്ടുവയ്ക്കുക, എന്നിട്ട് അത് മനസ്സിലാക്കുക, പറയുക. അങ്ങനെ 5 റൗണ്ട്,
മൂന്ന് റൗണ്ട് എടുത്താല് സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്.
3 പ്രാവശ്യം ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മുട്ടായി
ഒരു സ്വർണ്ണ കോയൻ,
കാക്കൻ്റെ വക.
സ്വർണ്ണ കോയിൻ. സ്വർണ്ണ കോയിൻ എന്ന് പറഞ്ഞാൽ പെയിന്റ് അടിച്ച സ്വർണ്ണ കോയിൻ.
അപ്പൊ
സമ്മാനം എന്താ തീരുമാനിച്ചത്?
Cone ice cream.
നമുക്ക് തൽക്കാലത്തിന് അത് മതി.
കോൺ ഐസ്ക്രീം ആര് വാങ്ങും?
നിങ്ങൾ വാങ്ങണം
നീ വണ്ടി എടുത്ത് പോയി വാങ്ങിക്കോ.
പൈസ, നിങ്ങൾ തന്നാ മതി.
ആ, തുടങ്ങി തുടങ്ങിയോ.
അപ്പൊ നമ്മള് ഇനി നോക്കാം, നമുക്ക് എന്തൊക്കെ ആവും നോക്കാം. അപ്പൊ നമുക്ക് ഇനി ചെയ്യാട്ടോ. അപ്പം തുണിയൊക്കെ എടുത്തോണ്ട് വേഗം പോയിട്ട് ഞാൻ ഇവിടെ. അപ്പൊ ഒരു തുണിയൊക്കെ എടുത്തോണ്ടാറ്റാ.
ഞാനൊരു തുണിയല്ല, കണ്ണ് കെട്ടാൻ വേണ്ടി ആ കണ്ണ് കെട്ടാൻ വേണ്ടി ഒരു എന്തെങ്കിലും തുണി എടുക്കണം. എന്നിട്ട് ഒരു പ്രൊഡക്റ്റ് വീട്ടിൻ്റെ ഉള്ളിലുള്ള എന്ത് വേണം എടുക്കാം, എന്ത് സാധനമായാലും അങ്ങനെ ഇന്ന
വാ, പച്ചക്കറി ആയിക്കോട്ടെ എന്തായാലും.
കേട്ടോ,
ഐറ്റംസ് അല്ല, ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പേരുള്ള എന്ത് സാധനവും എടുക്കാം. ആദ്യം ഉമ്മാൻ്റെ കണ്ണ് കെട്ടുക. ഉമ്മാൻ്റെ കണ്ണ് കെട്ടിയിട്ട് ഞങ്ങൾ ഒരു അവിടെ ഉദ്ഘാടനം കഴിക്കുക.
ഉദ്ഘാടനം കഴിക്കുക.
അതായത് ഷോപ്പ് ഉമ്മ
കണ്ണ് കെട്ടിക്കളി. എന്നിട്ട് ഉമ്മ അവിടെ കസാരയിൽ ഇരുത്തണ.
ഞാനിത്തന്നെ
കസാൽമേലിരുത്തു അടക്ക്.
കുറേ നമ്മൾ വ്ളോഗൊക്കെ എടുത്തിട്ട് ഇനി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ്ളോഗൊക്കെ എടുക്കൂട്ടോ ഇൻഷാല്ലാ, അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞു.
പക്ഷെ നമ്മളിനി ഇൻഷാല്ലാ എടുക്കണം.
ഉമ്മ ഉമ്മ ഇതെത്രയാ?
ആംഗിളൊന്നും റെഡി ആവില്ല കേട്ടോ ഞാൻ പിടിക്കും.
ഇതെത്രയാ?
ആ, കാണുന്നുണ്ടേ, ഇതെവിടെ കാണുന്നുണ്ട്, ഇവിടെ കാണുന്നുണ്ട്.
ഒരെണ്ണം പറ. ആ, അതാ ഞാൻ പറഞ്ഞത്
ആ,
കാണരുത്. ഞാൻ ചോദിച്ചു.
ഇത് ഞാൻ ഇങ്ങനത്തെ ഉണ്ടല്ലോ അല്ലേ?
ഇപ്പൊ കാണുന്നുണ്ടോ?
ഓ, കാണുന്നല്ലേ, വെളിച്ചം വരുന്നുണ്ട്.
ഏ, വെളിച്ചം വരുന്നുണ്ടോ? എന്നാ ഇത് കോട്ടന്റെ തുണിയാക്കാം, പോളിസ്റ്റർ മാറ്റി.
ശരി. ഇവിടെ ഇങ്ങനെ വെളിച്ചം വരുന്നുണ്ട്, ഇവിടെ വെളിച്ചം.
ഇത് ഈ തുണിയിൽ കാണുന്നുണ്ട്. നമുക്ക് പോളിസ്റ്റർ തുണിയാക്കാം, അല്ല കോട്ടൺ തുണിയാക്കാം.
അതിന് പക്ഷെ ആളുണ്ടാവും ഇവന്റെ കടന്നോട്ടെ.
അപ്പൊ ദാ മഴയൊക്കെ പെയ്ത് ചോർന്നിങ്ങനെ നിൽക്കും. ഒരു അവിടെ ഷാള് കെട്ടാണ്. അപ്പം ഇവിടെ കണ്ടോ നമ്മളെ വഴി. എന്താ ചെയ്യാ, ഒരു മഴ പെയ്താ പോയി കാര്യം.
നമുക്ക് കെട്ടിയിട്ട് കാണാം കേട്ടോ.
പറഞ്ഞോണ്ടിരിക്കണം എന്തെങ്കിലും.
കെട്ടിയിട്ട് കാണാം. കെട്ടിയിട്ട് റെഡി ആയിട്ട് കാണാം അല്ലേ? ഓക്കെ. അപ്പോൾ ഉമ്മനെ കെട്ടി നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. എന്തോ എന്താവോ എന്തോ. എനിക്കൊക്കെ സാധനം എടുക്കാൻ പോയിക്കിട്ടോ. എന്താണ്
ഇതല്ല, ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ എടുത്തിട്ട് വരാം ഉമ്മാനെ സർപ്രൈസ് ചെയ്യാൻ. എന്റെ ഇഷ്ടം.
ഒരു സാധനമല്ലേ എടുക്കുക?
മൂന്ന് സാധനം, നാല് സാധനം.
അങ്ങനെയാ?
ആ.
ഓക്കെ, ഗ്രാസിയസ്. ഇതെത്ര അമ്മ?
ആ
ഇതെത്ര?
ആ
കാണില്ല, നോക്കാം. റിസ്വ നല്ല ഉറക്ക. എന്റെ റിസ്വ നല്ല ഉറക്ക. കാണുന്നുണ്ടോ? കാണൂല. നൈറ്റ് വരുന്നുണ്ട് കേട്ടോ കാക്ക.
ഇത് എല്ലാവർക്കും അറിയാം ഒരു സാധനം. ഇതെന്താ അറിയില്ലേ? ആ, ഇത്
ഓക്കെ ഓക്കെ, അത് വേഗം മനസ്സിലാവും.
ഇത്
അതിപ്പോ എങ്ങനെ മനസ്സിലാക്കുക?
അത് മനസ്സിലാക്കണോ അക്ക? അങ്ങനെ അതല്ലേ.
ഒരു സാധനം വെച്ചാ പോരാ?
ഫസ്റ്റ് സാധനം വെക്ക്, അടക്ക് കൈ കളിക്കാൻ.
അത് സ്മെല്ല് ഇട്ടാ തന്നെ ഇപ്പൊ മനസ്സിലാവും.
ഫസ്റ്റ് സാധനം എന്താ?
വെച്ചുക്കോ.
ആയിട്ടില്ല,
ഇത് സോപ്പാ. സോപ്പാ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ.
ആ, ഇപ്പൊ ഞാൻ എന്താ ഇവിടെ എല്ലാം ഉമ്മക്കറിയാം.
അതിലൊരു സാധനം വെച്ചാ പോരെ.
അടുത്ത വെക്കാണ്.
വെച്ചാ ഇത് ഉള്ളി അല്ലേ?
എല്ലാം വേഗം മനസ്സിലാവും.
ഇതാ ഉള്ളി.
അടുത്തത് ഇതാ.
ഇത് നമ്മൾ ഫസ്റ്റ് ആയിട്ട് എടുക്കണതിനെ കൊണ്ട് നമുക്കൊരു
ഇതിന്റെ മരുന്ന് ശ്വാസം മുട്ടലിന്റെ.
അതും ശരി. അപ്പൊ ഫസ്റ്റത്തേതിൽ ഉമ്മ ജയിച്ചിരിക്കുന്നു.
വിജയിച്ച്.
എന്താ അറിയാ പ്രശ്നം?
ഞാൻ അടുക്കളയിലാണ്.
ഇവിടെ ഉള്ള എല്ലാം ഉമ്മാക്കറിയാം. ഇവിടെ ഉള്ള എന്ത് സാധനം ഉമ്മാക്കറിയാം.
പക്ഷെ നമ്മൾ അങ്ങനത്തത് എടുക്കണം.
ആ
ഞങ്ങക്ക് അറിയില്ലെങ്കിൽ
ആ നിക്കാക്ക.
ഒന്ന് മുറിച്ചിട്ട്
നിന്റെ കണ്ണ് കിട്ടും കേട്ടോ. എന്റെ വിരലിട്ടാണ്.
ഞാൻ കെട്ടിയ
ഞാൻ കെട്ടും.
കെട്ടാൻ ഞാൻ എടുക്കണ്ട സാധനം.
ഇതെത്ര? ഇതെത്ര?
6.
ആ ഒരു പറ്റുമ്പോൾ ആറുണ്ടാവും. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ട്.
നിന്നെ ഉമ്മ സത്യം കാണുന്നില്ല.
ഉമ്മ എടുക്കാൻ പോയിക്കുന്നുണ്ട് സാധനം. അപ്പൊ ഉമ്മ വരുന്നുണ്ട് കേട്ടോ.
കാണാ
എന്തൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട്.
ഇല്ല, വല്ലായി കാണുന്നില്ല.
ആഹാ,
ഉറപ്പല്ലേ?
കാണുന്നില്ല, സത്യം കാണുന്നില്ല.
ആയിട്ടില്ലേ?
ഓരോരോ സാധനം വെച്ചാൽ മൂന്നും ഒരുമിച്ച് വെക്കണ്ട. ഓ,
ഇതെന്താ?
ഇത്ര മുറുക്കട്ടോ, ശ്വാസം കിട്ടുന്നില്ല.
എന്താണ്?
ഓക്കെ,
റെഡി. ആ നോക്കിക്കോ.
സോയാബി.
ആ, അവിടെ വെച്ചോ.
ശരി.
ഇത് സോയാബിയാണേ, കണ്ടുപിടിച്ച്. പാത്രമാണ്.
ടേസ്റ്റ് ചെയ്യലും മണക്കലൊന്നും ഇല്ലേ? വാട്ട്?
പഞ്ചസാര തോന്നുന്നു.
നേരെ അല്ല, നേരെ പറയാ.
ആ, പറയരുതുമ്മാ.
ആ, തോന്നുന്നല്ലേ പറയുന്നത്.
ഇത് പഞ്ചസാരാണെന്ന് തോന്നുന്നു എനിക്ക്.
ആ, മതി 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 മതി.
ഇതല്ല.
പഞ്ചസാരല്ലേ? ആ, മാറ്റിച്ചോളി.
അല്ല, റവ റവ റവ.
ആ, റവ റവ.
ആ, ആയിക്കോട്ടെ. കഴിഞ്ഞ രണ്ടെണ്ണം പറഞ്ഞു മതി.
രണ്ടെണ്ണം കഴിഞ്ഞേ.
ശരിയാണോ തെറ്റാണോ ഒന്നും പറയില്ല. ഇനി അതെന്താ?
ചലഞ്ച് ചെയ്തിട്ട് സാധനം. ഇത് ഉപ്പ്, കാരണം നല്ല തണുപ്പുണ്ട്.
ആ, ഓക്കെ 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 ഓക്കെ, ഗ്രാസിയാസ്. ഇനി മാറ്റിയേക്ക്. ആ, നിമ്മ കെട്ടയച്ചടിക്ക്.
അപ്പോ
അതെന്താണ്?
ഇത് ഉപ്പ്,
ഉപ്പ്.
ശരിയെന്നാ അല്ലേ?
ഇത് പഞ്ചസാര. പോടിയാണ്.
ശരിയെന്നാ, ഓക്കെ.
ഞാൻ വിചാരിച്ച റവയാണ്.
ആ, റവാന്നാ പറഞ്ഞേ.
ആ, പിന്നെ പഞ്ചസാര.
ആ,
ആ, പോവാണ്.
അല്ലല്ല, റവാന്ന്.
ഫസ്റ്റ് പഞ്ചസാര പറഞ്ഞിട്ട് പിന്നെ റവ പറഞ്ഞ്.
ആ.
ആ, പഞ്ചസാര അറൊക്കെയാണ്. നിങ്ങൾ ഒരു സാധനം ഉത്തരം ശരിയാണെങ്കിൽ ആ
ഇനി ഞാനും വെച്ചേരണ്ടേ നിങ്ങൾക്കൊക്കെ?
എനിക്കല്ല ഇനി.
എനിക്ക് ഇനി നിങ്ങൾ വെച്ചുതരും.
ആ, പിന്നെ അടുത്ത ചലഞ്ച് 3 റൗണ്ട്.
പിന്നെ എന്ത് ഇനി അടുത്ത ചലഞ്ച്?
ഇത് തന്നെ 3 റൗണ്ട്.
പക്ഷെ എനിക്ക് നിങ്ങൾക്ക് വെച്ച് തരണം.
ആ,
രണ്ടാൾക്കും എനിക്ക് വെച്ച് തരണം.
അടുത്ത് this girl. Okay, അടുത്ത വളാണ്. വള കണ്ണ് കെട്ടാൻ പോവാണേ.
വല്ല കെട്ടണോ? ഞാൻ കെട്ടിക്കോളാം.
വേണ്ട, ഞാൻ കിട്ടും.
നിങ്ങൾ വെച്ചോളൂ, ഞാൻ കെട്ടിക്കോളാം. എനിക്ക് തലവേദന.
ഞാനല്ലേ കിട്ടും.
ഓ, മതി മതിയേ. വെച്ചോ
കണ്ണി
വെച്ചോ വെച്ചോ.
അടക്ക്. ഉമ്മ
ഓ,
ഉമ്മ ഇപ്പൊ സാധനം കൊണ്ടുവരും. ഓക്കെ,
ഇനി ഒരു റൗണ്ടും കൂടി ഉണ്ട്.
ആ ഉമ്മ സാധനം കൊണ്ടുവന്നിട്ട്
ഓരോന്നോരോന്ന് വെച്ചോ. വെച്ച് വെച്ചാ വെച്ച് പറയണ.
ഫസ്റ്റ് സാധനം വെക്കാൻ പോവാണേ.
ഫസ്റ്റ് വെച്ചിട്ടേ.
ഇതാ.
ആ,
ആ, സോസ്.
ആ, ശരി. ഇനി രണ്ടാമത്താണ്.
Because നല്ല തണുപ്പുണ്ട്.
ചിക്കൻ. തണുപ്പുള്ളതിനോണ്ട് വേഗം മനസ്സിലായി. ആ, ഇത് മറ്റേ ഇത് ഓർമ്മ സബർജലി. മൂന്ന് നല്ല തണുപ്പുണ്ട്, എന്തായാലും കണ്ടുപിടിച്ചു.
എന്താ അത്? അടുത്തല്ലേ?
കാരണം ഞാൻ ഫ്രിഡ്ജ് എന്നും തണുത്ത് നന്നായി.
എന്തെടുത്തേക്കാനാ? ഞാൻ മണ്ണ് നടന്നിക്കോനാണ്.
നീ മണക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ, ഇനി നെക്സ്റ്റ് റൗണ്ട്.
നെക്സ്റ്റ് ഉമ്മ വീണ്ടും എടുക്കാൻ പോവാണേ.
കാണില്ലേ?
ഇതാ ഉമ്മ കാണുന്നുണ്ട് എന്നൊക്കെ പറയും.
കാണുന്നുണ്ടേ?
കാണുന്നുണ്ട്, ഫൗളാണേ. കണ്ടാ മനസ്സിലാവും കാണുന്നതാണോ കാണുന്നില്ലേന്ന്. ഫൗള് കളികൾ ഇവിടെ പാടില്ല.
അവള് പഞ്ചസാര എന്ന് പറഞ്ഞ ഉപ്പ് എന്ന് പറഞ്ഞ റവ എന്ന് പറഞ്ഞല്ലെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ല.
ഞാൻ ആദ്യം
ഒക്കെ ഒരൊറ്റ വാക്ക് പറയണം.
പഞ്ചസാര എന്ന് പറഞ്ഞില്ലേ? ആദ്യം പഞ്ചസാര എന്ന് പറഞ്ഞില്ലേ?
വന്നിക്ക് പിന്നെ ഉഞ്ഞ റവ എന്ന് അങ്ങനെ പറയരുത്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിക്കണം, ആണോ അല്ലേ എന്നുള്ളത്.
ആ, ഞാൻ ആദ്യം പഞ്ചസാര നിങ്ങൾ എന്നെ മാറ്റിച്ച്.
കാണേ ഒന്ന് വന്ന് കെട്ടിക്കുക വേണമെങ്കിൽ.
ഐഷ് എടുക്കാൻ പോയിക്ക്, ഇപ്പൊ വരും.
മുടി കാണൂലോ?
മുടി കാണുമ്പോഴത്തേക്ക് ഉമ്മ ആരാണ്? ആ വന്നു. ഉമ്മാക്കുള്ള സാധനമായിട്ട് വരുന്നുണ്ട്. ഉമ്മ എന്തേ കാണുന്നുണ്ടോ?
ഇല്ല, സത്യമായിട്ടും
സത്യം പറ. ഒന്നും കാണുന്നില്ല. മൂന്ന് സാധനം കൊണ്ട് നോക്കോ. ആ എന്താ സാധനം? ആ, അങ്ങനത്തെ കൊണ്ടുവരണോ? ഒരിക്കലും മനസ്സിലാവൂല. മണക്കാൻ പാടില്ലേ? തൊട്ടിട്ട് എടുക്കാ.
ആയാ.
ആ
അടക്ക ഫസ്റ്റ് സാധനം
ഓക്കെ,
ഇതാ.
ഇതാ ഇതാ
മണക്കാനൊന്നും പാടില്ല, അവിടെ തന്നെ വെച്ചിട്ടാ.
ആ ആ ആ അതാ.
ഇത് ഇങ്ങനെ നോക്കിക്കൂടെ?
ആ
ഓ ആ ഓക്കെ,
ഇത് കറാൻ പോവ്.
ഓക്കെ, നെക്സ്റ്റ്.
അതുമ്മ കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്.
ഇത് വെളിച്ചെണ്ണ.
ആ ഓക്കെ.
ഞാൻ തുടച്ചാളു.
വെളിച്ചെണ്ണ അല്ല, വെള്ള വെള്ള വെള്ളാണിതാ.
ആ കഴിഞ്ഞ്, ഇനി പറ്റില്ല. ആ ഓക്കെ,
വെള്ളല്ലേ വെളിച്ചെണ്ണ എന്തോ ആണ്.
ഞാൻ
ഇതെന്താ സാധനം ഒന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് പോലും മനസ്സിലാവുന്നില്ല, അമ്മക്ക് മനസ്സിലാകുമെന്ന് അറിയില്ല.
മണത്തോക്കരുത്.
ഇതാ ഈ നമ്മളെ പാത്രം തെച്ച സാധനം.
ആ ഓക്കെ ഓക്കെ, കഴിഞ്ഞ്.
കഴിഞ്ഞു. കഴിഞ്ഞോ?
മണക്കരുത് അമ്മ.
ഓക്കെ, പറ പറ
നിങ്ങൾ കൊണ്ടുവരും മറ്റേ.
പറ.
ആ നിങ്ങൾ മൂക്കിന്റെ അടുത്തേക്ക് കൊണ്ടാവണ പരിപാടി എനിക്കറിയാം.
മണക്കാൻ പാടില്ല.
എന്താണത്?
സാധനം
ഉമ്മ തൊടണമെങ്കി
ഉമ്മ അങ്ങനെ പിടിക്കരുതത്.
ഉമ്മ അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട. ആ പറ പറ.
എനിക്കറിഞ്ഞൂടാ.
ആ ഓക്കെ ഓക്കെ, കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ആ
കണ്ണച്ചിട്ട്.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
കണ്ണടച്ചോളി. ആ ഇനിയില്ല, കഴിഞ്ഞ് കഴിഞ്ഞ്, സമയം കഴിഞ്ഞ്.
ആ
കൈക്ക് കൈക്ക്.
ആ നിങ്ങൾ പറഞ്ഞ ഒന്ന് മാത്രം ശരി.
എന്താ അറിയോ ഉമ്മ, കക്കൂസിന്റെ സാധന, കക്കൂസിലുള്ള.
ഏ
പഴം. ഇത് കൈ കേൾക്കണ സാധനം.
ഇങ്ങനത്തെ കൊടുത്തോണ്ടോ ഈ കൊഴുത്തത് അങ്ങനത്തെ.
ഇത് കൈ ഇതിൽ ഉമ്മ ഒന്നേ എടുത്തുക്കുള്ളൂ കേട്ടോ, ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന്.
അത് കടാമവ് മാത്രം.
ഇത് ഉമ്മ ഒരൊറ്റ ഒന്ന് എടുത്തുക്കുള്ളൂ. ഇല്ല, ഈ റൗണ്ടല്ലേ.
ഇനി ഒരു റൗണ്ടും കൂടെ ഉണ്ട്. ഇല്ല, ഇനി കാക്കനെ
ഇല്ലേ?
ആ കാക്ക
എനിക്ക് അതല്ലേ.
നിമ്മ അവിടെ പോയിക്കണ ക്യാമറയില്.
ആ ഉമ്മ.
ഞാൻ അടുത്തോണ്ടാ.
അടുത്തത് വരുന്നുണ്ട്.
കെട്ടിയോ?
അമർത്തണേ.
ആ ഇല്ല, ഒന്നും കാണുന്നില്ല.
കാണുന്നുണ്ടടാ?
ഓക്കെ,
ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ സാധനം വെച്ചെടുക്കാം.
ഫസ്റ്റത്തെ സാധനം വെക്കുന്നുണ്ട്.
അത് ഒന്ന് ഫോൺ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുക സാധനം ഏതൊക്കെയാന്ന് മനസ്സിൽ.
അത് കാണൂ, നിങ്ങൾ പൊന്തിച്ച് വെച്ചാൽ മതി.
കാണുന്നുണ്ട്.
മണക്കാനും ഒന്നിനും പറ്റൂലേ. പറയ്, വേഗം പറയൂ.
ഇത് മെഴുകുതിരി.
ഓക്കെ, അത് ശരി.
ഇത് ഏതൊക്കെ മെഴുകുതിരി ഞാൻ വാങ്ങിക്കില്ലല്ലോ.
ഒക്കെ ഉണ്ടാവും.
ഇതൊക്കെ ഏട് നോക്കിച്ചാ മോളെ നീ.
ആ ഓക്കെ, മണക്കാനും ടേസ്റ്റ് ചെയ്യാനൊന്നും പാടില്ല.
ഇത് ഞാന്
ആ ഞാന് നോക്കണ്ടാ.
ഉമ്മാണ് സത്യം കാണുന്നില്ല.
ആ എന്നാ വേഗം പറയ്, ടൈം പോണ്.
അറി.
വേഗം വേഗം പറയാ.
പുളിയാ?
ആണെങ്കി ആണ് പറയാ, അല്ലെങ്കിൽ അല്ല.
ആ പുളി. പുളിയാ?
ഓക്കെ,
ഞാൻ പല്ലേക്ക് കൊണ്ട്
അതിലുണ്ട് ഒരു സാധനം, അതൊന്നല്ല.
ആ അത് തന്നെ.
ആ അതന്നെ. എന്താ എന്താ പറയാ,
എന്താ സാധനം? ഉമ്മ ക്യാമറയിൽ കാണുന്നുണ്ടോ?
ഓ
എന്താ സാധനം ഞാൻ കാണിച്ചതാ.
കാണുന്നില്ല.
മതി കാക്ക, മതി തൊട്ടോക്കിയേ.
ഇതെന്താ സാധനം?
ആ മതി തൊട്ടോക്കിയാ മതി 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 മതി.
പറയ് പറയ്.
ഇനി പറയും എന്താ സാധനം അറിയില്ല.
എനിക്കറിയില്ല.
ആ
നോക്കട്ടെ, രണ്ടെണ്ണം ശരിയാക്കി. ഇത് ഗോൾ ഗേറ്റ്, ഗോൾ ഗേറ്റ്.
പേസ്റ്റ്
അപ്പൊ മൂന്നാളെ മൂന്ന് റൗണ്ട് കഴിഞ്ഞില്ലേ? ഇതിലിപ്പോ ജയിച്ചതാരാ?
ജയിച്ച് എന്റെ ഉണ്ട്, എനക്കൊരു റൗണ്ട് കൂടി ഉണ്ട്.
എനിക്ക് ഇനി റൗണ്ട് കൂടെ ഉണ്ടല്ലേ?
ആ എന്നാ വെച്ചാ കെട്ടിക്ക കെട്ടല്ലേ.
പറയും ഇതും കൂടെ കഴിഞ്ഞാ കഴിഞ്ഞു.
ലാസ്റ്റ് ചലഞ്ചാണ് വെള്ളത്തിൽ രണ്ട്.
ഇതും കൂടി കഴിഞ്ഞ ഫസ്റ്റിൽ എല്ലാരും ജയിച്ചിക്ക്.
ഇതിലിപ്പോ ആ എല്ലാം ജയിച്ചിരുന്നില്ലേ ഫസ്റ്റില്?
ഫസ്റ്റിലെല്ലാരും ജയിച്ച്,
രണ്ടാമത്തേല് രണ്ടാളും
രണ്ടാമത്തേല് ഞാനും രണ്ടാൾ തോറ്റാ.
രണ്ടാള് തോറ്റല്ല, ഉമ്മ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ,
ഇങ്ങ ഇങ്ങ
ഉമ്മ രണ്ടെണ്ണം, കാക്ക രണ്ടെണ്ണം ശരിയാക്കി, നിങ്ങളൊന്ന് ശരിയാക്കി.
ഞാൻ രണ്ടെണ്ണം പറഞ്ഞു. നമ്മളെ തോറ്റ് കളിയില്. ഇനി ഇവള് മൂന്നെണ്ണം തെറ്റിയാലേ ഞാൻ ജയിക്കും. മൂന്നെണ്ണം
അല്ലെങ്കിൽ ഞാൻ എത്ര എണ്ണ തെറ്റാ നോക്കട്ടെ. ഞാൻ
തെറ്റുന്ന സാധനം കൊണ്ടുവന്നോ?
മതി മതി, എനിക്കൊന്നും കാണില്ല.
ആ എടുക്കാൻ കുറച്ച് കയ്യേ
ഇങ്ങ
ക്യാമറ നോക്കണ്ടേ.
ഉമ്മ അങ്ങോട്ടാ ഓടണത്.
ഉമ്മ ഇങ്ങോട്ടേ ഓടിക്കോട്ടെ.
നമുക്ക് അടുത്ത ശരിയാക്കാം. അതൊക്കെ കാക്ക വാങ്ങി തരണേ ജയിച്ചാൽ.
ഉണ്ട്, ഒന്നുകൂടി വേണം. ആ ഇതാ ഫസ്റ്റ് സാധനം.
വെച്ചോ?
ഓ വെച്ച്, ഫസ്റ്റ് സാധനം വെച്ച്.
കാണാറുണ്ടേ?
എവിടെ?
ഇല്ലേ?
ഇത് മണ്ണ് ശരിയാണോ?
ഓക്കെ, ശരിയാണോന്നും പറയില്ല.
അങ്ങോട്ടൊന്നും കൂടെ.
ആ, അത് കഴിഞ്ഞ്.
നിങ്ങൾക്ക് കൊറേ ചാൻസ് ഞാൻ തന്നില്ലേ?
അതിങ്ങനെ അടുത്ത് വെച്ചു, അടുത്ത് വെക്ക്.
ഇത് മൊച്ചിള്.
ശരി.
ആ മുളിച്ചില്.
എവിടെ?
അടുത്ത് ഇതാ വെച്ച്.
വെച്ചേക്ക് വെച്ചേക്ക്.
ഇത് ചേരിന്റെ സാധനം.
ചേച്ചി നോക്കി നിക്കാ.
അപ്പൊ ശരിയല്ലേ? അപ്പൊ എനിക്കാണ് ഇന്നത്തെ.
മൂന്ന് കളിയിൽ വിജയിച്ചിരിക്കുന്ന ആറ് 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 ചാൻസ് കൊടുത്തിട്ട് ആറ് ചാൻസും വിജയിച്ചിരിക്കുന്നു.
മൂന്ന് കളിയില് രണ്ട് കളിയില്
ഉമ്മാക്ക് ആറ് ചാൻസ് കൊടുത്തിട്ട് അതിൽ നാലെണ്ണം ഉമ്മ കരസ്ഥാക്കിക്കുള്ളൂ.
തേർഡ്.
ഞാൻ ആറ് ചാൻസ് തന്നിട്ട് എനിക്കാകെ അഞ്ചെണ്ണം കരസ്ഥാക്കിയിട്ടുള്ളൂ. ഇവൻ മൂന്നും ആറിൽ ആറും വിജയകരമായി.
ഒക്കെ രണ്ട് കോൺ ഐസ്ക്രീമും
രണ്ട് കോല ഐസ്ക്രീം.
മൂന്നെണ്ണം വാങ്ങിക്കാ ഒക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി മൂന്നാ നമുക്ക് മൂന്നാ കൊടുത്തു.
ഇനി ഐസ്ക്രീം വാങ്ങണം, ഐസ്ക്രീം വാങ്ങണം. ഓക്കെ,
അപ്പൊ ഐസ്ക്രീം വാങ്ങാൻ പോവി, എടുത്തോളി.
വാ. ചലഞ്ചൊക്കെ കഴിഞ്ഞാൽ ഉമ്മാക്ക് ദാ ചക്ക പറിക്കണം.
അതാ അയ്യത്തോ ഒന്ന്
ഈ ചക്ക ഞാൻ പറിക്കണം. ഇതിന്റെ ഹൈറ്റ് ഉണ്ട് നിങ്ങൾ ഇതാ ഇത്ര ഹൈറ്റ് ഉള്ളതിന്ന് ഞാൻ ഈ ചക്ക പറിക്കണം. ഇതാ ഈ ചക്ക. ഉമ്മ പറയും എങ്ങനെ ഞാൻ ഈ ചക്ക പറിക്കും? ഉമ്മ പറയും എങ്ങനെ പറിക്കും, എങ്ങനെ പറിക്കും?
പറിക്കണോ പറിക്കണോ?
ഉമ്മ കൊക്ക എടുത്തുണ്ടോ? എന്നാല് കൊക്ക എടുത്തുണ്ടോ? ഏറ്റവും മേല
അത് പറിച്ചു കൊണ്ടിട്ടേ അതാ ഈ സാധനം
അപ്പൊ നമ്മള് ഒരു ചക്ക പറിക്കാൻ പോവാണ് കേട്ടോ. അവര്
അടക്കുമ്പോ ഏണി എടുക്കണം, എനിക്ക്
സാധനം ഇങ്ങനെ ചേക്കി
മനസ്സിലാ ചക്ക പറിക്കിപ്പോ.
എത്തൂല.
ഇങ്ങോട്ട് അത് തെറിച്ചായിരിക്കും നമ്മളെ മേലേക്ക്.
അപ്പൊ ഇതാ കാക്കാ നോക്കിക്കോളിയാ.
ഈ വെള്ളം വെള്ളം കിട്ടി, അത് വെള്ളം പോയി.
ചക്ക ചക്ക ചക്ക.
ഇവ അങ്ങോട്ട്
സിനിം
ഓടുന്നോ? അതാ ചക്ക വീണ്.
യാ ചക്ക ഇസ്ക്.
മറ്റേതോ? ഞാൻ അത് പറിക്കും. നമ്മളിങ്ങനെ പിടിക്കും ഇങ്ങനെ.
ആ ഇനി എവിടാ ചക്ക?
എന്റെ മുകളിൽ നോക്കണേ.
ചക്ക സക്കതാ.
ഇറക്ക് ഇറക്ക്. ആ അത് തന്നെ. പുറത്തേക്ക് ഇറക്ക്, പുറത്തേക്ക്.
ഇപ്പൊ പറിക്കും. നമുക്കൊരു ചക്കയും കിട്ടുന്നില്ല. നോക്കിക്കോളേ.
എനിക്കേതാ ഇവിടുത്തെ ഇതേ എന്റെ വിലക്കാ.
ഇല്ല, എന്നെ വില കറച്ച് ഇതെവിടെ എത്തി?
ഇത് ആ പിന്നെ എന്റെ ഇല്ല ഇല്ല.
ഇത് പൈത്തതല്ലല്ലോ, പച്ച അല്ലേ?
ഇനി അപ്പുറമുള്ള ഇറക്കില്ല.
ഏതാ
എന്താ അവിടെ?
16.
എന്താ വാവ്, ഇതെന്താ?
പറ പറ. ഇതാടാ കോടി നോക്ക്. ആ പറ.
വാട്ടറാ? വാട്ടർ അല്ലേ? വെള്ളത്തിന് വാട്ടർ എന്നല്ലേ പറയാ? റിസ ഉറങ്ങി നീച്ചതാ.
എന്താ നോക്ക്.
നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ആക്കാ.
ആ, അത് പറിക്കാൻ പറ്റില്ല.
കൊതുക്.
ഊറിക്കോട്ടെ.
ഓ പോയി.
അതെ, മുടിഞ്ഞതാ.
റിസ അങ്ങനെ ഗെയിമാക്കി കളിക്കല. നോക്കട്ടെ.
അയ്യോ, ഇല്ലേ പോയി.
ഓ ഓ ഓ പോയി. അതിഞ്ഞ് വെള്ളം അതാ.
ഇത് രണ്ടും കഴിഞ്ഞു. അത് രണ്ടും ഞാൻ നസീമയെ തള്ളിയിട്ടതാണ്.
ആ അത് പോയില്ലേ. ചക്ക പറിച്ചു. ചക്ക വരി
സെക്കൻഡ് ടു സക്സസ്.
ഇനിയുണ്ട്.
ഒന്നായി.
ഇനിയിപ്പം നമ്മളിതാ പോയിട്ട് ഐസ്ക്രീം ഒക്കെ വാങ്ങി വീട്ടിലേക്ക് സാധനമൊക്കെ വാങ്ങിട്ടാ. അങ്ങോട്ടേക്കാ കാക്കാ.
പീടികയിലേക്ക്
എന്തിന്?
ഐസ്ക്രീം വാങ്ങാൻ.
ആ ഐസ്ക്രീം വാങ്ങി തരാനായിട്ട് പിന്നെ വാങ്ങി തരില്ല. അപ്പൊ നല്ല ആളായിട്ടാ പോണത്. ആ വിശക്കുന്നുണ്ടോ? അപ്പൊ നമ്മള് പോയിട്ട് വരാം. City store.
കോണാ വേണ്ടിയേ?
ഇതിന്റെ കോണ് ഓൾക്കോന്.
ആ ആ മഴ ബ്ലോക്ക്, മഴ ബ്ലോക്ക്. നിസ, നിഷമോള്, നിഷമോള്, എന്താണ് മഴയാ?
ഓട്ടതവിടെ.
വാങ്ങിച്ച് പോവാനാ? ആ 50 കോടി.
അപ്പൊ എന്താണ് ജയിച്ചീന് ഐസ്ക്രീം വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് പീടിയെ കൊണ്ടുപോയിട്ട് എനിക്ക് വാങ്ങി തന്നത്.
ഇങ്ങോട്ട് പോരി. കൊലായിലേക്ക് പോയി നല്ല വിളിച്ചു.
എത്ര രൂപേൻ്റെ ഐസ്ക്രീം ഒക്കെ കാക്കാ? എത്ര രൂപേൻ്റെ ഐസ്ക്രീം വാങ്ങി തന്നത്? എന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നും ചെയ്യുന്നു.
20 റുപ്യ.
20 ഉറുപ്പ്യേൻ്റെ ഐസ്ക്രീമാണ് വാങ്ങിയത്.
ജയിച്ചവർക്കും തോറ്റവർക്കൊക്കെ ഐസ്ക്രീം ഓരോന്നും.
നമ്മളടുത്ത് അത്രേ ബഡ്ജറ്റുള്ളൂ. നമ്മൾ സാധാ കൂലിപ്പണിക്കാർ.
ഓ ഓ ആയിക്കോട്ടെ, ഇത് കിട്ടിയല്ലോ അല്ലേ?
അൽഹംദുലില്ലാ.
ഇതാ ഒന്നതാ തിന്നണ്. രസണ്ടാ? രസണ്ടാ? സൂപ്പറാ? ഓക്കെ. അപ്പൊ എന്നാല്
ആ ബൈ.
നമുക്ക് ഇൻഷാ അല്ലാ ഇനി വേറൊരു വീഡിയോയിൽ കാണാം അല്ലേ?
മഴ പെയ്യുവാണ്.
നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരും കേട്ടോ ഇൻഷാ അല്ലാ.
വിചാരിക്കാം.
ഓരോ വ്ളോഗൊക്കെ ആയിട്ട് വരും, ഓരോ ഇതൊക്കെ ആയിട്ട് ചലഞ്ചും ഫാമിലി വ്ളോഗും ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരോടും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.
ബൈ.
അമ്മ
ആ, അസ്സലാമു അലൈക്കും.
റിസ ബായ് കൊടുക്ക്. റിസ ടാറ്റ കൊടുക്ക്. ഇല്ല.